ഹലോ ഗൈസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ കുറച്ച് കാലമായി വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. വേറെ ഒന്നുണ്ടല്ല, കുറച്ച് കുറച്ച് തിരക്കിലും കാര്യങ്ങളാകും സ്റ്റക്കായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ചാനൽ നമ്മൾ ചാനൽ നല്ല നമുക്ക് വരുന്ന എൻക്വയറീസ് വരെ തൽക്കാലം ഒന്നങ്ങ് സ്റ്റോപ്പാക്കിയിരുന്നു. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. വേറെ ഒന്നല്ല, പുതിയ വീടിൻ്റെ വർക്കും കാര്യങ്ങളും അതിൻ്റെ ഹൗസ് വാമിങ്ങും പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരുന്നു കുറച്ച് കുറച്ച് വർക്കിൻ്റെ തിരക്കും പിന്നെ വീട്ടിലെ വർക്കും എല്ലാം കൂടി ആയിട്ട് തിരക്കിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചാനൽ കാര്യങ്ങളൊക്കെ മൈൻഡ് ചെയ്യാഞ്ഞെന്നല്ല, കുറച്ചൊന്ന് കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കുറച്ച് വീഡിയോ ചെയ്യാനുള്ള സമയം സത്യം പറഞ്ഞാൽ കിട്ടില്ലായിരുന്നു. നമ്മളിതിൻ്റെ കണ്ടന്റ് ഇങ്ങനെ തപ്പി ഉണ്ടാക്കണം കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മുടെ വർക്കിൻ്റെ എൻക്വയറി അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ നമ്മളെ ചാനൽ വഴി പവർ ഷെയറിങ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് ചെറിയ ക്ഷമ ചോദിക്കണം. കാരണം എന്ന് വെച്ചാൽ പലരും വാട്സപ്പിൽ കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇനിയിപ്പോൾ കൊടുത്തവർക്ക് തന്നെ എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്നുകൂടി എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് ചെയ്യുന്നല്ല, മാക്സിമം ഞാൻ നോട്ട് ചെയ്ത് വെച്ചവർക്കൊക്കെ ഞാൻ തിരിച്ച് ഞാൻ അതിൻ്റെ എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്ത് കൊടുക്കും. ഞാൻ അല്ലാതെ ഇങ്ങനെ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരും. ഇനി മുതൽ കുറച്ചൊന്ന് ഫ്രീ ആണ്, അതുകൊണ്ട് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ വർക്ക് ചെയ്യാൻ നമ്മൾ അതായത് വാഹനം വർക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റും ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ആ കാര്യങ്ങളിലൊന്നും ലാഗ് ഉണ്ടാവില്ല. അപ്പോൾ വേറെ ഒന്നല്ല, അപ്പോൾ വർക്ക് എടുക്കുന്നത് എൻ്റെ ഫാദറാണ്. അപ്പോൾ അച്ഛൻ അത്യാവശ്യം തിരക്കിലായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ കമ്പനിയിലെ വർക്കും ഇതിൻ്റെ കൂടെ ചാനലും വീട്ടിലെ വർക്കും എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് ചാനൽ തൽക്കാലം ഒന്ന് ഡൗൺ ആക്കി വെച്ചത്. അപ്പോൾ നമ്മൾ വെറുതെ ഓവർലോഡ് എടുത്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ വാഹനം വർക്കിനെടുത്തിട്ട് എനിക്കത് സമയത്ത് തീർത്ത് തരാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാവും നിങ്ങൾക്കും എനിക്കും. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലം ഒന്ന് ഡൗൺ ആക്കിയത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഞാൻ ക്ഷമ ചോദിക്കണം ആദ്യം തന്നെ.
അപ്പോൾ ഗൈസ്
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചാനലിൻ്റെ പാറ്റേൺ ചെറുതായിട്ട് മാറ്റുകയാണ്. അതായത് മാറ്റുകയാണെന്നല്ല, ഇതുവരെ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമായിരുന്നു അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും പറയാം. ഇനി ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടി പറയാം കേട്ടോ. ഇനി നിങ്ങളുടെ കൂടെ സജഷൻസ് കൂടി നമ്മൾ എന്താ പറയുക പരിഗണിച്ചുകൊണ്ടാണ് ഇനി വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാലേ നിങ്ങൾക്കും കാര്യം ഉണ്ടാവുള്ളൂ, എനിക്കും കാര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ താന്ന് താന്ന് പോകാനുണ്ടാവുള്ളൂ. അപ്പോൾ നല്ല നല്ല contents ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് മാത്രമല്ല, നമ്മൾക്ക് കണ്ടൻറ്റിൻ്റെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആകുമ്പോൾ. പക്ഷേ നിങ്ങൾ നല്ല സജഷൻസ് തരാണെന്നുണ്ടെങ്കിൽ നമുക്കത് കീപ്പ് ചെയ്തിട്ട് പോകാം. നിങ്ങൾക്ക് ആവശ്യം എന്താണ്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മളതിൽ മാക്സിമം സെറ്റായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ വർക്ക് എൻക്വയറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കമൻറ്റ് ചെയ്തിട്ട് റിപ്ലൈ തരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ സാഹചര്യം ഇനി വരുന്നുണ്ടാവില്ല. പക്ഷേ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വാട്സപ്പിലൂടെ പറയാം. ഇനി പവർ സ്റ്റിയറിംഗ് ചെയ്യാനാണെന്നുണ്ടെങ്കിലോ ഹോസ് ബ്രേക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിലോ പവർ ബ്രേക്ക് ചെയ്യാനോ അതേപോലെ വേറെ ഓൾട്രേഷൻ വർക്കിനോ ഫുൾ വർക്കിനോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എന്തായാലും പ്രോപ്പറായിട്ടുള്ള റിപ്ലൈയും കാര്യങ്ങളും തരുന്നതായിരിക്കും. പിന്നെ ചിലർ പറയും കമൻറ്റിന് റിപ്ലൈ തരുന്നില്ല എന്ന് ചിലർക്കൊരു പരാതി ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു കമൻറ്റിന് ഞാൻ റിപ്ലൈ തരുന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ആൻസർ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള കമൻറ്റിനെ ഞാൻ റിപ്ലൈ പൊതുവെ കൊടുക്കാറുള്ളൂ. എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണേലും നല്ലതാണ് അറിയാത്ത കാര്യമാണെങ്കിൽ മിണ്ടാതിരിക്കുക. ഞാൻ അങ്ങനെയാണ് ഫോളോ ചെയ്യാറുള്ളത്. ഏഹ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്യാൻ നോക്കും, എന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പരിമിതികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ അറിവിൻ്റെ കാര്യം ഇതൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ്. അപ്പോൾ ചിലത് കിട്ടാറില്ല. പിന്നെ ചിലർ പിന്നെ കമൻറ്റ് ചെയ്തിട്ട് വെറുതെ നമ്മളെ ചൊറിയാൻ വേണ്ടിയിട്ട് വരും, അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യില്ല. എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, അറിയുന്നതാണെന്നുണ്ടെങ്കിൽ എന്തായാലും പ്രോപ്പർ റിപ്ലൈ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വർക്ക് എൻക്വയറിയോ കാര്യങ്ങളോ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സജഷൻസ്, ഇനി എന്ത് വീഡിയോസാണ് ഞാൻ ചെയ്യേണ്ടതെന്നും കൂടി നിങ്ങൾ ജസ്റ്റ് സജഷൻ എല്ലാവരും ഒന്ന് പറയട്ടോ, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നല്ല നല്ല വീഡിയോസ് ചെയ്യാലോ, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ഇനി തുടരണം കേട്ടോ.